വീട്ടിൽ കണ്ടതാണ് ഭയങ്കര വലിയ അരണ. രണ്ട് അരണകളാണ് വീട്ടിൽ കണ്ട കാഴ്ചയാണ്. രണ്ടരണകൾ, രണ്ടരണ, ഒന്ന് അവിടെ, രണ്ട് ഇവിടെ, ഒന്നങ്ങ് പോയി. ഇവിടുന്ന് നോക്കുന്നു. അത് വീണ്ടും ഇങ്ങോട്ട് വരാനുള്ള ഏർപ്പാടിലാണെന്ന് തോന്നുന്നു. രണ്ടാമത്തത് അവിടെയുണ്ട്. ഒന്നാമത്തതാണ് ഇത്. ഇത്തിരി കൂടെ വലിയതാണ്, അതിനേക്കാൾ വലുതാണ്. രണ്ടാമത്തെ അരണ അവിടുന്ന് പോയി. ആണ് ഒന്നാമത്തെ അരണ ഭയങ്കര നീളമുള്ളതാണ്, ഭയങ്കര നീളം കൂടിയ അരണയാണത്. മറ്റേതങ്ങ് പോയി. ഇതിവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഇതിനെ ഇരിക്കുന്നുണ്ട്. അത് എന്തിട്ടെന്നറിയില്ല. ജീവനൊക്കെ ഉണ്ട്, ശ്വാസമൊക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷെ എന്തിട്ടോ എന്തോ ഇവിടെ ഇരിക്കുന്നു. അവിടുന്ന് അനങ്ങുന്നില്ല, അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റ് എത്തും അവിടെ ഇരിക്കുന്നു. ഇത് കല്ലെറിഞ്ഞിട്ട് പോലും അത് പോകുന്നില്ല എന്നൊരു പ്രത്യേകത ഇവിടെ അതുണ്ട്. ആണ് അതിൻ്റെ പ്രത്യേകത. കല്ലെറിഞ്ഞിട്ട് പോലും അത് പോകുന്നില്ല. മീനുകളൊരു ബക്കറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനെ പിടിക്കാനാണോ എന്നറിയില്ല. അങ്ങനെ വരുന്നുണ്ട്. പലപ്പോഴും പല ഇതിലുള്ള വലിയ അരണ കാണുന്നുണ്ട്, ചെറിയ അരണയെ കാണുന്നുണ്ട്. ആ ബക്കറ്റിനെ ഈ വീട്ടിൻ്റെ ഈ പട്ടിക്കൂടിനെ ചുറ്റിപ്പെട്ടാണ് അത് കാണുന്നത്. ഇവിടെ ഈ മീനിനെ പിടിക്കാനാണോ എന്ന് അറിയില്ല. ഇത് രണ്ടിനെയും അമ്മച്ചി! അമ്മച്ചി! പാമ്പ്!
എവിടാ?
പാമ്പ്!
വിളിക്കാൻ കിടന്നേ ചേര അത്.
പാമ്പ്!